ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻട്രോ ഒന്നും പറയാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ കാർ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ടയറൊക്കെ ഒന്ന് കഴുകി നല്ല കറുപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ടെക്നിക്ക് നിങ്ങളെയും കൂടി കാണിക്കാം. അപ്പോൾ എങ്ങനെയാണ് ആ ടയർ, ചേറെല്ലാം പിടിച്ച ടയറാണ്. അപ്പോൾ ഇങ്ങനെ കഴുകി നല്ല വൃത്തിയാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ട കുറച്ച് items വേണം. സർപ്പ് പൊടി വേണം. പിന്നെ അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡ അപ്പക്കാരാണ് അങ്ങനെ ഒരു സാധനം, അത് വേണം. പിന്നെ ലേക്കറോൻ്റെ കാർ ഷാമ്പു, ലേക്കറോൻ്റെ അല്ല ഏത് കാർ ഷാമ്പു ആയാലും മതി. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഹാർപ്പിക്ക്. ഈ നാല് ഐറ്റമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് എന്ത് ചെയ്യുക, ആദ്യം കുറച്ച് സർപ്പ് പൊടി അങ്ങോട്ട് കലക്കുക, ഇടുക. സർപ്പ് പൊടി ആവശ്യത്തിന്. ഇപ്പം ഞാൻ ഒരു ടയർ മാത്രം കഴുകുന്നുണ്ടോയെന്ന് ഇത്ര കുറച്ച് ഇടുന്ന കേട്ടോ. അപ്പോൾ സർപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് വെച്ച് നമ്മളെന്ത് ചെയ്യുക, പിന്നെ അതിലേക്ക് ഒരു ഒരു സ്പൂൺ ആ ഒരു സ്പൂൺ മതി ബേക്കിംഗ് സോഡ. ഒരു സ്പൂണോ കുറച്ച് കൂടുതലിട്ടാലും പ്രശ്നമൊന്നുമില്ല, ഇത് കുറച്ച് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. ഏ പിന്നെ അതിലേക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ലേക്കറോണിൻ്റെ കാർ ഷാമ്പൂ ഇല്ലേ, അത് ഒഴിക്കുക. അതും ഒഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് അടുത്തതായി പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മുടെ മെയിൻ സാധനം ഒരുത്തനുണ്ട്, ഹാർപ്പിക്ക്. ഹാർപ്പിക്കും കൂടി അതിലേക്ക് ഒഴിക്കുക. ഹാർപ്പിക്കും ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തായി നമ്മൾ എന്ത് ചെയ്യുക, സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു രാസനാമൊക്കെ സംഭവിക്കും, അതൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ ഇങ്ങനെ പൊട്ടലും ചീറ്റലൊക്കെ കാണും. ആ ബേക്കിംഗ് സോഡയും മറ്റേ ഹാർപ്പിക്കെല്ലാം ഇട്ടുകൊണ്ടായിരിക്കും. നല്ലൊരു വെള്ളം വെള്ളം ഒരു പത പത പോലെ കാണുന്നു വെള്ളം. നല്ല അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ടയറിലേക്ക് നന്നായിട്ട് എന്ത് ചെയ്യുക, വെള്ളം അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല ഫുള്ള് ടയറൊന്ന് നനയാൻ വേണ്ടിയിട്ട് ഫുള്ള് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് നല്ല ടയറിൽ ഫുള്ളായിട്ടൊന്ന് നനച്ച് കൊടുക്കുക ടയറ്.
എന്നിട്ട് എന്ത് ചെയ്യുക അടുത്തതായിട്ട് എന്ന് പറഞ്ഞാൽ, നമ്മളതിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ സാധനം അതിലേക്ക് ടയറിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കൈ കൊണ്ട് തന്നെ തേച്ചാലും മതി, പ്രശ്നമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ തേച്ച് ടയറിലേക്ക് നന്നായിട്ടൊന്ന് എല്ലാ സ്ഥലത്തേക്കും നല്ല രീതിയിൽ എത്തുന്ന രീതിയിൽ തേച്ച് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയിലൊന്ന് തേച്ച് കൊടുക്കുക. ടയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തേച്ചാൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മളിതെന്ത് ചെയ്യുക, ഒന്ന് ടയറിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ നിൽക്കുക, വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ടയറൊന്ന് ഉരച്ച് തേച്ച് കഴുകുക. നല്ല നന്നായിട്ടൊന്ന് ഉരക്കുക, ഉരച്ച് കൊടുക്കണം കേട്ടോ. ടയറിലേക്ക് നന്നായിട്ട് നല്ല ശക്തിയിൽ അങ്ങോട്ട് ഉരച്ച് തേച്ച് കൊടുക്കുക. നന്നായിട്ട് കണ്ടോ, ചേറൽ നല്ല ഇളകി പോകുന്നുണ്ട്. അത് വെറുതെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഞാൻ ഉരച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ ചേറൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയാകുന്നുണ്ട് ടയറ്. നന്നായിട്ട് ചുറ്റുപാട് തേക്കുക. ബ്രഷ് അതിന് പല്ലെല്ലാം കുറവാണ് ബ്രഷിൻ്റെ, എല്ലാം ഉരച്ച് ഉരച്ച് തേഞ്ഞ് പോയിന്. എന്നാലും പ്രശ്നമില്ല, അഡ്ജസ്റ്റ് ആക്കി തേക്കുന്നുണ്ട് ഞാൻ.
തേച്ച് തേച്ച് കയ്യൊക്കെ ഒരു വിധം മരവിച്ച് പോയി. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെള്ളം കൊണ്ട് നല്ല പാങ്ങിലൊന്ന് കഴുകുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക നന്നായിട്ട് ടയറിലേക്ക്. കണ്ടോ, അഴുക്കൊക്കെ പോയി എങ്ങനെയായി നോക്കിയേ. ടയർ നല്ല കാറ് കറുത്ത് പുതിയ ടയർ മാതിരിയായി നോക്കിയേ. നല്ല പുതിയ ടയർ മാതിരി കണ്ടോ, അടിപൊളിയായി. നന്നായിട്ട് വെള്ളമൊഴിച്ച് നല്ല വൃത്തിയായിട്ട് കൊടുക്കുക, വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായി. ഇപ്പം നോക്കിയേ ടയർ നോക്കിയേ, പുതു പുത്തൻ ടയർ. ഇത് ഏതാണ്ട് പത്ത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ടയറാണ്. ഇപ്പം നോക്കിയാൽ നല്ല പുതു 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 മാതിരി ടയറായി. ഇപ്പോൾ ബാക്കിലെ ടയർ എങ്ങനെയാണ് ഉണ്ടായത് ടയർ കഴുകുമ്പോൾ കണ്ടോ. ഈ ടയർ നോക്കിയേ, ഇതേപോലെയാണ് ആ ടയർ ഉണ്ടായത്. അപ്പോൾ ഞാനിപ്പോൾ ആ സംഭവമൊക്കെ ഒന്ന് ആപ്ലൈ ചെയ്തപ്പോൾ ടയറിൻ്റെ മാറ്റം നിങ്ങൾ കണ്ടോ, നല്ല പുതിയ ആപ്പിള ടയറായി. ഇപ്പോൾ നോക്കിയേ, കാറ് കറുത്ത പുതിയ ടയർ പോലെ ആയില്ലേ. ഇപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഞാൻ ഉണങ്ങിയിട്ടൊക്കെ ഉണങ്ങി എന്താ ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് ഇത് കണ്ടോ. ആ ഒരു കറുപ്പ് നിറം അങ്ങനെ വലിയ ഫെയ്ഡൊന്നും ആവുന്നില്ല. സാധാരണ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കഴുകിയിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ടയർ ആ പഴയ ഒരു ഫെയ്ഡായിട്ട് തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ അതിൻ്റെ ഒരിത് പുതു മോഡലിൽ തന്നെ നിൽക്കുന്നുണ്ട് അതിൻ്റെ ടയർ. ഇങ്ങനെ കഴുകിയിട്ടാകുമ്പോൾ ടയർ ഉണങ്ങിക്കഴിയുമ്പോൾ ആ ഒരു കളർ വ്യത്യാസം കാണില്ല. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, ആ ഒരു പുതുമയിൽ തന്നെ ഉണ്ട് ടയർ, നല്ല കറുപ്പ് തന്നെ ഉണ്ട് ടയർ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ ടയർ നല്ല പുതുപുത്തനാവുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.